ജനുവരി ട്രാൻസ്ഫർ വിൻഡോ തുറക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിക്കേറ്റ് പുറത്തായ മജീഷ്യനും ക്യാപ്റ്റനുമായ അഡ്രിയാൻ ലൂണയുടെ പകരക്കാരനായി പല താരങ്ങളെത്തുമെന്ന് അപ്ഡേറ്റുകൾ പൊങ്ങി വന്നു. ഇങ്ങനെ വീണ്ടും ഒരു താരത്തിന്റെ അപ്ഡേറ്റ് ആണ് ഇപ്പോൾ പൊങ്ങി വന്നിരിക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലും വീഡിയോകൾ കണ്ടുപോകുന്നെങ്കിൽ ദയവായി KINGOFWORLD subscribe ചെയ്തതിന് ശേഷം വീഡിയോകൾ തുടർന്ന് കാണുക. ഡച്ച് അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായ മുഹമ്മദ് ഇത്താരൻ എന്ന 21 വയസ്സുകാരന്റെ അപ്ഡേറ്റാണ് ഇപ്പോൾ പൊങ്ങി വന്നിരിക്കുന്നത്. ലെഫ്റ്റ് വിങ്ങായും റൈറ്റ് വിങ്ങായും സെൻറ്റർ മിഡ്ഫീൽഡറായിട്ടും കളിച്ച് കെൽപ്പുള്ള താരം അഡ്രിയാൻ ലൂണയുടെ പകരക്കാരനായി കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ എത്തിക്കാൻ ശ്രമിക്കുന്നതാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന അതിശക്തമായ റിപ്പോർട്ട്. 2.4 കോടി രൂപയാണ് താരത്തിന്റെ മാർക്കറ്റ് വാല്യൂ. ഈ ഡിസംബർ അവസാനിക്കുന്നതോടെ നിലവിൽ കോൺട്രാക്റ്റുള്ള ക്ലബ്ബുമായി താരത്തിന്റെ കോൺട്രാക്റ്റ് അവസാനിക്കുന്നതായിരിക്കും. അത് കഴിഞ്ഞാൽ താരം ഫ്രീ ഏജന്റ് ആയിരുന്നതായിരിക്കും. അതുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിന് ഈ താരത്തെ എളുപ്പം എത്തിക്കാൻ കഴിയുന്നതായിരിക്കും. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായ ഹഷാൻ ഇവാൻ വുക്കോമനോവിച്ച് ഒരു കാര്യം വെളിപ്പെടുത്തിയിരുന്നു. ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ തന്നെ അഡ്രിയാൻ ലൂണയുടെ പകരക്കാരനെ എത്തിക്കുമെന്ന്. ഈ താരമാവാൻ ചിലപ്പോൾ സാധ്യതയുണ്ട്. ഇതൊന്നും നിങ്ങളിലേക്ക് അറിയിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോയിലൂടെ വന്നത്. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിനോടൊപ്പം വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അടുത്തൊരു പുതുപുത്തൻ മികച്ച ഫുട്ബോൾ അപ്ഡേറ്റുമായി കാണുന്നവരെ thanks for watching KINGOFWORLD.